തെറ്റൊന്ന് വന്നു പോകുമ്പോൾ മനസ്സിൽ ഖേദം വരണം, ഖേദം വരണം. അത് സ്വഹാബത്തിനുണ്ടായിരുന്നു, മായിസ് റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നു, ഗാമിദിയ ഗോത്രക്കാരിയായ പെണ്ണിനുണ്ടായിരുന്നു. ആ പെണ്ണിനെ എറിഞ്ഞു കൊല്ലാനായി ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നിർത്തി. സ്വഹാബാക്കൾ ചുറ്റും നിന്നു. ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു ഏറുദ്ഘാടനം ചെയ്തു. എറിയവേ പിന്തുടരെ തുടരെ ഏറിങ്ങനെ കൊള്ളവേ പെണ്ണിന്റെ ശരീരത്തിൽ നിന്ന് രക്തമിങ്ങനെ ധാരയായി ധാരയായി ഒലിച്ചിറങ്ങവേ ഒരേറ് പോയിട്ട് കൊണ്ടു. ആ ഏറിൽ നിന്ന് രക്തം തെറിച്ചു ഖാലിദ് ഇബ്നു വലീദ് തങ്ങളുടെ ശരീരത്തിലേക്ക്. അപ്പൊ എന്തോ ഒരു പറ്റാത്ത വർത്താനം, മോശമായ വർത്തമാനം എന്ന് പറയേണ്ട സ്വഹാബത്തല്ലേ, ഒരു പറ്റാത്ത വർത്താനം വന്നു പോയി. എന്താ വർത്താനം? നീ തെറ്റ് ചെയ്തിട്ട് ഞാനല്ലേ അതിന്റെ പ്രയാസം സഹിക്കേണ്ടി വന്നത്, നിന്റെ ശരീരത്തിലുള്ള രക്തം എന്റെ തടിയിലായില്ലേ എന്ന രീതിയിൽ ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു വർത്തമാനം പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാലിദ് ഇബ്നു വലീദ് തങ്ങളോട് പറയുകയാണ്, മഹൽ യാ ഖാലിദ്, മഹൽ യാ ഖാലിദ്, മിണ്ടല്ല ഖാലിദേ, ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിലുള്ള ഏറ്റവും വലിയ തൗബ ഈ പെണ്ണ് ചെയ്തു കഴിഞ്ഞിരിക്കുന്നു ഖാലിദേ. ഇതാണ് ഈമാൻ. തെറ്റ് ചെയ്യുക, ചെയ്ത് കഴിയലോട്, തെറ്റ് മനഃപൂർവ്വം ചെയ്യലല്ലോ, ചെയ്തു പോകുക, ചെയ്തു കഴിയലോടുകൂടെ ഹൃദയത്തിൽ ഖേദം വരിക, പിന്നെ കാലങ്ങളോളം ആ ഖേദവുമായിട്ട് കഴിഞ്ഞുകൂടുക. ഇങ്ങനെയാകണം നമ്മൾ. അമലുകൾ ഭംഗിയിൽ ചെയ്യുക, ദോഷങ്ങളിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കുക. എന്നിട്ട് അള്ളാഹുവാകുന്ന ലക്ഷ്യത്തിലേക്ക് ഇസ്ഹാഖ് വലിയുള്ളാഹി നടന്നു പോയതുപോലെ നമ്മളങ്ങ് നടന്നു പോവുക. ലക്ഷ്യം റബ്ബാണ്. നമ്മളിങ്ങനെ ഓരോ ദിവസവും മാസങ്ങൾ കഴിയുമ്പോൾ പോകുന്ന എങ്ങോട്ടാ? ഖബറിലേക്കെന്ന് പറയല്ലേ? ഖബറല്ല, മഹ്ശറയുമല്ല, റബ്ബിലേക്കാണ് ഈ യാത്ര, അള്ളാഹുവിലേക്കാണ് ഈ അടുപ്പം. ഓരോ ദിവസം കഴിയും തോറും നീ അടുക്കുന്നത് എങ്ങോട്ടാണ്, നീ പോകുന്നത് എങ്ങോട്ടാണ്, ലക്ഷ്യമാരാണ്? റബ്ബല്ലേ. മരണമെന്ന് പറഞ്ഞാൽ തന്നെ അൽമൗതു ജിസ്റുൻ, മരണമെന്ന് പറഞ്ഞാൽ ഒരു പാലമാണ്. ബൈനൽ അബ്ദി വ ബൈനല്ലാഹ്, അള്ളാന്റെയും അടിമയുടെയും ഇടയിലുള്ള പാലം. മരിക്കലോടുകൂടി അള്ളാന്റെ വഴിയിലായി. മരണമെന്ന് പറയുമ്പോൾ ഒരു ഭയം, ഭയം വരാൻ പാടില്ല, പ്രയാസം കൂടുകൂടാൻ പാടില്ല. കാരണം നമ്മളൊക്കെ എന്ത് വന്നാലും, ഏത് പരീക്ഷണം കഴിഞ്ഞാലും ആ പരീക്ഷണത്തിൽ നിന്ന് പിന്നീട് നാം ചെന്ന് ചേരുന്നത് ഇനി മരണം തന്നെയായാലും ഇലല്ലാ മിനല്ലാ മഅല്ലാ ഇലല്ലാ. എവിടെ നിന്നാണ് നിന്റെ യാത്ര തുടങ്ങിയത്? റബ്ബിൽ നിന്ന്. ആരായിപ്പോ നിന്റെ കൂടെയുള്ളത്? അല്ലാഹു തആല.